ഞായറാഴ്ച ഞാനും ചേട്ടനും പിള്ളേരും കൂടെ അങ്ങ് എന്റെ നാട്ടിൽ പോയേട്ടാ. അങ്ങനെ എന്റെ നാടെന്ന് പറയുന്നത് കടയ്ക്കലാണേ. അങ്ങനെ കടയ്ക്കൽ ചെന്നപ്പം അവിടെ മൊത്തം പാറയാണ്. അപ്പം പാറയുടെ അവിടെ തന്നെ അമ്മ കുറേ മണ്ണൊക്കെ ചുമന്ന് കൊണ്ടുവന്ന് ഇട്ട് അമ്മയുടേതായിട്ടുള്ള കുറേ കൃഷിയുണ്ട്. അമ്മ ദാ കുറേ ചീനി നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചീരയുണ്ട്. പിന്നെ വേറെന്തുവാ, പിന്നെ ചേനയുണ്ട്, പിന്നെ ചേമ്പുണ്ട്. പിന്നെന്തുവാ, ആ അതാ വെണ്ട നട്ട് വെച്ചിട്ടുണ്ട്. അയ്യോ, പണ്ട് ഞാൻ അരിയാട്ടുന്ന സാധനമായിരുന്നു. ഒന്നോ രണ്ടോ പ്രാവശ്യം ആട്ടിയിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുറച്ച് പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്ന, പഴുത്തതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെന്താ, പിന്നെ വലിയ നാരങ്ങ ഉണ്ടായിരുന്നു. ഈ നാരങ്ങ പച്ചയ്ക്ക് അരിഞ്ഞ് ഉപ്പും മുളക് പൊടിയും ഇട്ട് തിന്നുന്നതാ ടേസ്റ്റ്. അച്ചാറിടുമ്പോൾ എനിക്കത്ര ഇഷ്ടമല്ല. പിന്നെന്തോന്നാ, പിന്നെ ഞാൻ പിന്നെ ഞാൻ വരാൻ നേരത്ത് കുറച്ച് ചീരയൊക്കെ പറിച്ച്, പിള്ളേർക്ക് ചീരയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ചീരയൊക്കെ പറിച്ച്. പിന്നെ അച്ഛൻ അവിടെ ഒരു മരിച്ചീനി നിൽക്കുന്ന കണ്ടപ്പം പറഞ്ഞു, എടി ഇത് ഷുഗറുകാർ കഴിക്കുന്ന മരിച്ചീനിയാ എന്നിങ്ങനെ പറഞ്ഞു തന്നെ കേട്ടാ.